ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു totebag ആണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല കട്ടിയുള്ള ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ട് തുണിയിൽ വെച്ചിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു തുണി കുറച്ച് നാൾ മുന്നേ ഒരു ഷോർട്ട് കുർത്തി സ്റ്റിച്ച് ചെയ്തിട്ട് ബാലൻസ് വന്ന cut piece ആണ്. ഈ ഒരു ക്യാൻവാസിൻ്റെ താഴ്ഭാഗത്തെ വീതി 14 ഇഞ്ചിലാണ് എടുത്തിട്ടുള്ളത്. അത് മുകളിലേക്ക് പോകുന്തോറും രണ്ട് സൈഡിൽ നിന്നായിട്ട് അര ഇഞ്ച് വീതം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ മുകളിലത്തെ ഭാഗത്തെ വീതി 13 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ താഴെ നിന്ന് കുറച്ച് മുകളിലേക്ക് പോകുന്തോറും ഇതേപോലെ രണ്ട് സൈഡിലും ഒരു കർവി ഷേപ്പിനായിരിക്കും നമുക്ക് ലൈൻസ് വരുന്നത്. ആ ഒരു രീതിയിലാണ് ക്യാൻവാസ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ രണ്ട് പീസസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഫ്രണ്ട് പീസിലായിട്ട് ഒരു വിൻഡോ പോക്കറ്റ് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഇതേപോലെ കറക്റ്റ് സെൻറ്റർ വെച്ചിട്ട് ഒന്ന് മടക്കി കൊടുക്കാം. പിന്നെ ഇവിടെ നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് അളവിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പക്ഷേ തുണി കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും സൈഡിൽ നിന്നായിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പ് വീതം മാർക്ക് ചെയ്തിട്ട് അത് വിട്ടിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാനിവിടെ സെൻറ്റർ പോയിൻറ്റ് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വിൻഡോ പോക്കറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധാരണ ലൈനിങ് ക്ലോത്താണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഒരു പീസ് തുണി കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ സെൻറ്ററും നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു സെൻറ്ററും കൂടെ ഇതേപോലെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് ഒന്ന് പിന്നൂത്തി കൊടുക്കാം. കണ്ടോ? അപ്പോൾ കറക്റ്റ് രണ്ട് സൈഡും ഈക്വലായിട്ട് നമുക്ക് കിട്ടും. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ള ലൈനിങ് ക്ലോത്തിന്റെ വീതി 8 ഇഞ്ചും നീളം 17 ഇഞ്ചിലുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പോക്കറ്റിൻ്റെ വിഡ്ത്ത് എത്ര വേണോ അതിനനുസരിച്ചിട്ട് നമുക്ക് തുണി കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി മുകളിൽ നിന്ന് ഇതേപോലെ കുറച്ച് വിട്ടിട്ട് വേണം നമ്മൾ പോക്കറ്റിൻ്റെ പോർഷൻസ് മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യം ഞാൻ ഇതേപോലെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും ഇതേപോലെ ഒരു 3.5 ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ 3.5, അടുത്ത സൈഡിൽ 3.5. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും ടോട്ടൽ 7 ഇഞ്ചിലായിരിക്കും നമുക്ക് ഈ ഒരു പോക്കറ്റിൻ്റെ വിഡ്ത്ത് വരുന്നത്. കണ്ടോ? എന്നിട്ട് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈനായിട്ട് വരച്ചു കൊടുക്കാം. ഇനി അതിൻ്റെ താഴെയും മുകളിലായിട്ട് വീണ്ടും ഇതേപോലെ രണ്ട് ലൈനായിട്ട് വരച്ച് ഒരു ബോക്സി ഷേപ്പ് കൊണ്ടുവരിക. കണ്ടോ? അപ്പോൾ ആദ്യം നമ്മൾ സെൻറ്റർ ലൈൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടാണ് രണ്ട് സൈഡിൽ, അതായത് മുകളിലും താഴെയായിട്ട് ഇതേപോലെ ഒരു ബോക്സ് വരച്ചു കൊടുത്തത്. ഇനി ആ ബോക്സ് വരച്ചതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇതേപോലെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിലും ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സെൻറ്റർ ലൈൻ വരച്ച ഭാഗം തയ്ക്കുന്നില്ല. അതിൻ്റെ മുകൾ ഭാഗത്തും താഴ്ഭാഗത്തും ഒരു ബോക്സ് ആക്കി വരച്ചില്ലേ, അതാണ് ഞാനിപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തുണി നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സെൻറ്റർ ലൈൻ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, പകരം പിൻ വെച്ച് സെക്യൂർ ചെയ്താണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
ഇനി തുണി ഇതേപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ആ ഒരു സെൻറ്റർ ലൈൻ മാർക്ക് ചെയ്തില്ലേ, അവിടെ ചെറിയൊരു കട്ടിങ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു ട്രയാങ്കിൾ ഷേപ്പ് മാർക്ക് ചെയ്തിടം വരെ ഇതേപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യുമ്പോഴത്തേക്കും സ്റ്റിച്ചിൽ കൊള്ളും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സിബ്ബറൊക്കെ വച്ച് കൊടുക്കില്ലേ, അതേപോലെയാണ് ഇവിടെയും കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ രണ്ട് സൈഡും ഇതേപോലെ സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ആ കട്ട് ചെയ്ത ഭാഗത്തിൻ്റെ ഉള്ളിലൂടെ ലൈനിങ് ക്ലോത്ത് ഇതേപോലെ മറിച്ചിട്ട് കൊടുക്കുക. കണ്ടോ? അപ്പം നല്ല വശത്തുനിന്ന് ഉള്ളിലേക്കായിട്ടായിരിക്കും നമുക്ക് ഈ ഒരു ലൈനിങ് ക്ലോത്ത് വരുന്നത്. ഇതിനി നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്താൽ അങ്ങനെ ഇരുന്നോളും. അതാണ് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പം. ഇനി ഇതിൻ്റെ ഉള്ളിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് ദാ ഇതേപോലെ സിബ്ബർ റണ്ണർ ഇട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു സിബ്ബർ ഇതിൻ്റെ ഉള്ളിലായിട്ട് ദാ ഇതേപോലെ വച്ചു കൊടുക്കുക. അപ്പോൾ വെച്ച് കൊടുക്കുമ്പോൾ നല്ല വശം മീതെ വരത്തക്ക രീതിയിൽ വേണം വച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതിൻ്റെ ചുറ്റിനും ഒന്നും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സിബ്ബറുമായിട്ട് ചേർത്ത് വെച്ചിട്ട് പിന്നുകുത്തി കൊടുക്കാമേ. ഞാനിപ്പോൾ പിന്നുകുത്തി എടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന സിബ്ബറിൻ്റെ അളവിനനുസരിച്ചിട്ട് വേണം ഈ ഒരു ബോക്സ് ഷേപ്പിന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ചെറിയ സിബ്ബറാണെങ്കിൽ അതനുസരിച്ചിട്ട് ചെറിയൊരു ബോക്സ് വേണം വരച്ചു കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ നോർമലായിട്ടുള്ളൊരു ബാഗിൻ്റെ സിബ്ബറാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മീറ്ററിനനുസരിച്ചിട്ട് കട്ട് ചെയ്ത് വാങ്ങിക്കാൻ കിട്ടും. ഞാനിപ്പോൾ ഇവിടെ മീറ്ററിന് 10 രൂപ റേറ്റിനാണ് കേട്ടോ ഇത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനിവിടെ സിബ്ബർ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് ഇങ്ങനെയാണ് കിട്ടുന്നത്. ബാക്ക് സൈഡിൽ ഇതാ ഇതേപോലെ ആയിരിക്കും കിട്ടുന്നത്. ഇനി ഈ ഒരു ലൈനിങ് ക്ലോത്ത് ഇതേപോലെ രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ട് ഇതിൻ്റെ മുകൾ ഭാഗവും രണ്ട് സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും മെയിൻ ക്ലോത്തിലൊന്നും സ്റ്റിച്ച് വീഴരുത്. അപ്പോൾ അത് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പോക്കറ്റ് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്ക് സൈഡ് ദാ ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഫ്രണ്ട് പീസിൽ മാത്രമേ വെച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇതേപോലെ ബാക്ക് പീസിലും സിബ്ബർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ബാഗിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് ബെൽറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ തന്നെ സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് ഞാൻ ഇതേപോലെ 3 ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് 6 ഇഞ്ചാണേ. ബെൽറ്റിന് വേണ്ടിയിട്ട് 23 ഇഞ്ച് നീളത്തിനാണ് ക്യാൻവാസ് കട്ട് ചെയ്തിട്ട് തുണിയിൽ അയൺ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു ബെൽറ്റിൻ്റെയും കറക്റ്റ് സെൻറ്റർ ഇതേപോലെ മടക്കി വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അവിടേക്ക് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് പിൻ വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ തന്നെ ബെൽറ്റ് തിരിച്ചിട്ടിട്ട് അടുത്ത സൈഡും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ ബെൽറ്റിൻ്റെ വീതി എടുത്തിട്ടുള്ളത് 1 ഇഞ്ചാണ്. അപ്പോൾ ക്യാൻവാസ് 1 ഇഞ്ച് വിട്ടിനും 23 ഇഞ്ച് നീളത്തിനും കട്ട് ചെയ്തെടുത്തിട്ട് തുണിയിൽ മടക്കി വെച്ചിട്ട് അയൺ ചെയ്ത് സ്റ്റിച്ച് ചെയ്താണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ക്യാമറയിൽ റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട് പീസിലും ബാക്ക് പീസിലും ഇതേപോലെ ബെൽറ്റ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ സൈഡും അതുപോലെ തന്നെ അടിവശവും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ടത് വിഡ്ത്ത് കുറഞ്ഞത് മുകൾ ഭാഗവും വിഡ്ത്ത് കൂടിയത് താഴ്ഭാഗവുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് വച്ചു കൊടുത്തിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുകളിലെത്തുമ്പോഴത്തേക്കും കുറച്ചൊന്ന് ചരിഞ്ഞിട്ട് വീതി കുറഞ്ഞാണ് വരുന്നത് രണ്ട് സൈഡിലായിട്ടും. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും രണ്ടോ മൂന്നോ സ്റ്റിച്ചൊക്കെ ചെയ്ത് കൊടുക്കണേ, ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അത്യാവശ്യം നല്ല കട്ടിയുള്ള ക്യാൻവാസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിവശത്തായിട്ട് ഒരു ബേസ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര ഇഞ്ച് നീളവും അര ഇഞ്ച് വീതിയുള്ള ചെറിയൊരു ബോക്സ് വരച്ചു കൊടുക്കുവാണേ. നിങ്ങൾക്ക് 1 ഇഞ്ച് വേണമെങ്കിൽ അതിനനുസരിച്ചിട്ടും എടുക്കാം. ബേസ് കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ബാഗിൻ്റെ സ്പേസ്, അതായത് ഉൾഭാഗത്ത് കുറച്ചധികം സ്പേഷ്യസ് ആയിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പം ഞാനിവിടെ അര ഇഞ്ച് നീളവും വീതിയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് 1 ഇഞ്ച് വേണമെങ്കിൽ 1 ഇഞ്ച് നീളവും വീതിയും എടുക്കാം, അതല്ല 1.5 ഇഞ്ചാണെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷേ എടുക്കുമ്പോൾ നീളവും വീതിയും ഒരേപോലെ അളവിൽ തന്നെ എടുക്കാം. അപ്പോൾ ഇതേപോലെ രണ്ട് ബോക്സ് ആക്കി വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് രണ്ട് സൈഡിൽ നിന്നും കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, സാധാരണ totebag എന്നൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടെ നീളവും വീതിയും നമുക്ക് എടുക്കാമേ. എൻ്റെ കയ്യിൽ മാക്സിമം തുണി ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഈ ഒരളവിന് എടുക്കുന്നത്. ഇനി ഈ കട്ട് ചെയ്ത ഭാഗം കോർണർ ടു കോർണർ ഇതേപോലെ പിടിച്ചിട്ട് കറക്റ്റ് ആ ഒരു സൈഡിലെ സ്റ്റിച്ചൊക്കെ ഒരേപോലെ വരത്തക്ക രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് അവിടെ രണ്ടോ മൂന്നോ സ്റ്റിച്ച് ചെയ്തൊന്ന് സെക്യൂർ ആക്കി കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഇതേപോലെ നമുക്ക് അടുത്ത സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ആ ഒരു ഭാഗം ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് രണ്ടോ മൂന്നോ അതിൽ കൂടുതലോ സ്റ്റിച്ച് ചെയ്താലും കുഴപ്പമില്ല, കാരണം ബേസ് പാർട്ടാണ്. തയ്യൽ വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതേ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ബാഗിൻ്റെ മെയിനായിട്ടുള്ള പോർഷൻ കിട്ടുന്നത്. കണ്ടോ, ഇനി ഇതേ അളവിൽ തന്നെ നമുക്ക് ലൈനിങ് ക്ലോത്തും കൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ സെയിം തുണി തന്നെയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. മെയിൻ ക്ലോത്തിൻ്റെ അതേ അളവിനനുസരിച്ചിട്ട് തന്നെ ലൈനിങ് ക്ലോത്തും കൂടെ കട്ട് ചെയ്തിട്ട് അടിവശവും അതുപോലെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കോർണറും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ആ ഒരു ഷേപ്പിനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ് ക്ലോത്തിൻ്റെ നല്ല വശം ദാ ഇതേപോലെ ഒന്ന് പുറമേക്ക് വലിച്ചെടുക്കാം. മെയിൻ ക്ലോത്ത് ചെയ്തതുപോലെ തന്നെയാണ് കേട്ടോ ലൈനിങ് ക്ലോത്തിലും ചെയ്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാതിരുന്നത്. ഇനി നമുക്ക് ഈ ഒരു ബാഗിൻ്റെ ചീത്ത വശം ഈ ഒരു ലൈനിങ് ക്ലോത്തിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ഭാഗത്തേക്ക് ഇരിക്കുന്നത് ലൈനിങ് ക്ലോത്തിൻ്റെ നല്ല വശമാണ്, ഉൾഭാഗത്തായിട്ടാണ് ചീത്ത വശം ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു ചീത്ത വശത്തിലോട്ടായിട്ടാണ് നമ്മൾ ഈ ഒരു ബാഗിൻ്റെ ചീത്ത വശം ഇറക്കി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് തുണികളുടെയും ചീത്ത വശങ്ങൾ തമ്മിൽ ചേരുന്ന പോലെ ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇനി സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ രണ്ട് തുണികളുടെയും സൈഡിലായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്ന സ്റ്റിച്ചൊക്കെ ഒരേപോലെ വരത്തക്ക രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് മുകൾ ഭാഗം ഒന്ന് തയ്ച്ചു കൊടുക്കുവാണേ, നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചുറ്റാകെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ നമുക്ക് തുണികൾ നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചുറ്റിനും ഒന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ട് അതേ അളവിന് തന്നെ അങ്ങ് തയ്ച്ചു പോയാൽ മതി. അതിനുശേഷം എക്സ്ട്രാ ലൈനിങ് ക്ലോത്ത് ഉണ്ടെങ്കിൽ മുകളിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതിയാകും.
ഇനി നമുക്ക് മെയിൻ ഭാഗത്തായിട്ട് സിബ്ബർ അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ക്യാൻവാസിൽ തുണി അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. 1 ഇഞ്ച് വീതിക്കും 14 ഇഞ്ച് നീളത്തിനുമാണ് ക്യാൻവാസ് എടുത്തിട്ടുള്ളത്. അതേ അളവിൽ തന്നെ സിബ്ബറും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ലൈനിങ് ക്ലോത്തും ഇതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്തെടുക്കുമ്പോൾ രണ്ട് സൈഡിൽ നിന്നും കുറച്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് വേണം അയൺ ചെയ്തൊക്കെ എടുക്കാനായിട്ട്. ആദ്യം നമുക്ക് ഒരു പീസ് തുണി എടുക്കാം. എന്നിട്ട് അതിൻ്റെ നല്ല വശത്തായിട്ട് സിബ്ബറിൻ്റെ നല്ല വശം ഇതേപോലെ വച്ചു കൊടുക്കുക. ഇനി ആ ഒരു സിബ്ബറിൻ്റെ ചീത്ത വശത്തായിട്ട് ലൈനിങ് ക്ലോത്ത് ഇതേപോലെ വച്ചു കൊടുത്തിട്ട് ഒരുമിച്ചങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മാറിപ്പോകുന്നുണ്ടെങ്കിൽ ഒന്ന് പിൻവെച്ച് സെക്യൂർ ചെയ്തിട്ടായാലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ആദ്യം മെയിൻ ക്ലോത്തിൽ സിബ്ബർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലൈനിങ് ക്ലോത്ത് പ്രത്യേകം അറ്റാച്ച് ചെയ്താലും മതി. ഇനി നമുക്ക് സിബ്ബർ മുകളിലേക്ക് വരത്തക്ക രീതിയിൽ ലൈനിങ് ക്ലോത്ത് പുറകിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മീതെ കൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഈ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും കൂടെ ഇതേപോലെ വച്ചിട്ട് താഴ്ഭാഗവും കൂടെ ഒന്ന് തയ്ച്ചു കൊടുക്കുക. അപ്പോൾ നല്ല സേഫും സെക്യൂറുമായിട്ട് അത് ഇരുന്നോളും. അതിന് വേണ്ടിയിട്ടാണ് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് തന്നെ തുണി കട്ട് ചെയ്തെടുത്തത്. അടുത്ത സൈഡും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് സൈഡും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നമുക്കിത് മടക്കി വച്ചിട്ട് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്തിട്ട് ഇതിൻ്റെ സൈഡും കൂടെ ഒന്ന് ഇതേപോലെ ജോയിൻ ചെയ്തെടുക്കണേ. രണ്ട് സൈഡും ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എന്നിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗം ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുക. കണ്ടോ? ഇനി ഇതും ഇതേപോലെ കോണോട് കോണായിട്ട് ഒന്ന് നിവർത്തി കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ചെറിയൊരു ലൈൻ ഇതേപോലെ വരച്ചു കൊടുക്കുക. ഈ ലൈനിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. രണ്ട് സൈഡും ഇതേപോലെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ വരച്ചിട്ടുണ്ടായിരുന്ന ലൈനിലൂടെ തന്നെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പതുക്കെ സ്റ്റിച്ച് ചെയ്താൽ മതി. കാരണം സിബ്ബറും ക്യാൻവാസും ഒക്കെ ആകുമ്പോഴത്തേക്കും നല്ല കട്ടിക്കിരിക്കുവാണ്. പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്താൽ നീഡിൽ പൊട്ടിപ്പോവും. സാധാരണ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ പതുക്കെ ചെയ്ത് പോകാൻ പറയുന്നത്. പവർ മെഷീനൊക്കെ ആണെങ്കിൽ വലിയ പ്രശ്നമില്ല. അപ്പോൾ അതേ ഞാനിവിടെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പീസ് നമ്മുടെ ബാഗിൻ്റെ മുകൾ ഭാഗമായിട്ട് കറക്റ്റ് മാച്ചിങ് ആണോ എന്നൊന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ കറക്റ്റായിട്ട് ആ ഒരു അളവിന് തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾ എടുക്കുമ്പോൾ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായിട്ട് ആ ഒരു തയ്യൽ അഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ എക്സ്ട്രാ ഉണ്ടായിരുന്ന പീസൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് നല്ല വശം ഇതേപോലെ പുറത്തേക്ക് എടുക്കുവാണേ. കണ്ടോ? നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ബാഗ് എടുത്ത് നോക്കിയാൽ അറിയാം ഈ ഒരു രീതിയിലായിരിക്കും പാനൽഡ് സിബ്ബർ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് സ്പേഷ്യസ് ആണ്. സിബ്ബർ ഉള്ളിലേക്ക് ഇരിക്കണ കാരണം പെട്ടെന്ന് കാണാനൊന്നും പറ്റത്തില്ല, നല്ല നീറ്റായിട്ടിരിക്കും. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡും ഞാനിവിടെ നല്ല വശങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനി ഈ സൈഡുകൾ തമ്മിൽ ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. അതായത് ബാഗിൻ്റെ സൈഡും ഈ ഒരു പീസ് ഉണ്ടല്ലോ അതിൻ്റെ സൈഡും ഇതേപോലെ ഒന്ന് പിൻ വച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കിതിൻ്റെ ചുറ്റിനും ഒന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്തെടുക്കുവാണേ. നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിൽ ആദ്യമേ സ്റ്റിച്ച് ചെയ്യാൻ നിൽക്കരുത്. പകരം ഇതേപോലെ പിന്നുകൾ വെച്ച് ഒന്ന് സെക്യൂർ ചെയ്ത് നോക്കുക. എന്നിട്ട് കറക്റ്റ് ആണെങ്കിൽ മാത്രം സ്റ്റിച്ച് ചെയ്ത് പോവുക. ഇതേപോലെ ഒത്തിരി ബാഗുകളുടെ വീഡിയോ നമ്മൾ ഇതിന് മുന്നേ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടെ ഒരു പ്ലേലിസ്റ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്.
ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ടും ഇതേപോലെ ഒന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ തയ്ക്കുന്നതിനനുസരിച്ചിട്ട് ദാ ഇതേപോലെ പിന്ന് മാറ്റി കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സിബ്ബർ ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ നല്ല വശം ദാ ഇതേപോലെ ഒന്ന് പുറത്തേക്ക് വലിച്ചെടുക്കാം. കട്ടി കൂടിയ ക്യാൻവാസ് ആയതുകൊണ്ട് തന്നെ കുറച്ച് പാടായിരിക്കും. നമുക്കിതിന് ശേഷം അയൺ ചെയ്തെടുത്താൽ നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പം ഞാൻ അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദാ ഇതേപോലെ ഈ വച്ചു കൊടുത്തിട്ടുണ്ടായിരുന്ന പാനൽ ഈ ഒരു ബാഗിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മീതെയും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മീതെ സ്റ്റിച്ച് ചെയ്യണ വീഡിയോ ഞാനിവിടെ ഇട്ടിട്ടില്ല. ചിലർക്കത് പാടായിരിക്കും, കാരണം അത്യാവശ്യം നല്ല കട്ടിക്കായിരിക്കും ഈ ഒരു ബാഗ് ഇരിക്കുന്നത്. ഒരുപാട് കട്ടി തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഭാഗത്തായിട്ട് ഹെം ചെയ്ത് കൊടുത്താൽ മതി, അറിയത്തില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു totebag ആണ്. അപ്പം ഈ ഒരു അളവ് കറക്റ്റായിരുന്നു കേട്ടോ എനിക്ക്. ഞാൻ തുണി തികയില്ല എന്ന് കരുതിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. 1 മീറ്ററിൽ കുറച്ച് തുണി എനിക്കിതിലായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നല്ല നല്ല കട്ട് പീസുകൾ എങ്ങനെ കളയുമെന്ന് കരുതി വച്ചേക്കണ്ട. ഇതേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ബാഗുകളും അതുപോലെ മൊബൈൽ ഫോൺ പൗച്ചസും സ്ലിം ബാഗ്സും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെയുള്ള ബാഗുകളുടെയൊക്കെ വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.